നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡോക്ടർ PS Mahendrakumar സമർപ്പിച്ച ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. സെപ്റ്റംബർ 20 ശനിയാഴ്ച നടക്കുന്ന പരിപാടിക്ക് മുൻപ് തന്നെ വാദം കേൾക്കണമെന്ന ഹർജിക്കാരന്റെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ പരിപാടിയാണ് ഇത് എന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പരിപാടിക്ക് അനുമതി നൽകിയാൽ ഭാവിയിൽ മതസംഗമങ്ങളുടെ പേരിലും രാഷ്ട്രീയ പരിപാടി നടത്തും. കൂടാതെ പരിസ്ഥിതി ലോല പ്രദേശമായ പമ്പയിൽ തകൃതിയായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പല മുൻകാല കോടതി ഉത്തരവുകളുടെയും നഗ്നമായ ലംഘനമാണ്. ദേവസ്വം ബോർഡിന്റെ പണം ദേവന്റെ പണമാണ്. ഈ പണം ഉപയോഗിച്ച് സംഗമമോ രാഷ്ട്രീയ പരിപാടിയോ നടത്താനാകില്ല എന്നതടക്കം അതീവ ഗൗരവകരമായ വിഷയങ്ങൾ ഹർജിയിൽ ഉന്നയിക്കുന്നു. എന്നാൽ ഇതൊന്നും തന്നെ വകവയ്ക്കാതെ ശനിയാഴ്ച പമ്പയിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തിനായി 3000 പേർക്കിരിക്കാവുന്ന പന്തലിന്റെ പണി അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. 38,500 ചതുരശ്ര അടിയിലുള്ളതാണ് ഇത്. 1.85 കോടി രൂപ ചെലവിൽ 3 പ്രധാന കേന്ദ്രങ്ങളിലാണ് പന്തൽ നിർമ്മാണം നടക്കുന്നത്. പമ്പ മണപ്പുറത്തെ പ്രധാന പന്തലിന്റെ മേൽക്കൂരയുടെ പണികൾ തീരാറായി. ഇനിയും തറയുടെയും വശങ്ങളുടെയും പണികൾ തീരാനുണ്ട്. അതിനു പുറമെ സ്റ്റേജ്, മൈക്ക് തുടങ്ങിയവയുടെ പണികളും നടക്കുന്നു. Green room, media room, VIP lounge എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിൽ ടോപ്പിലാണ് പ്രതിനിധികൾക്കുള്ള ഭക്ഷണ സൗകര്യം. സെമിനാറും ഇവിടെ തന്നെ നടക്കും. ഇവിടെ 500 പേർക്കിരിക്കാം. Indian Institute of Infrastructure and കൺസ്ട്രക്ഷനാണ് ക്രമീകരണങ്ങളുടെ ചുമതല. ഇതിന്റെ പണികൾ പൂർത്തിയാക്കി നാളെ സമർപ്പിക്കാനാണ് തീരുമാനം. പമ്പ മണപ്പുറവും നദിയും പൂർണ്ണമായും വൃത്തിയാക്കിയിട്ടുണ്ട്. പമ്പയിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന മാലിന്യം നീക്കി പമ്പയിലെ ശൗചാലയങ്ങൾക്ക് പിന്നിലൂടെയുള്ള സർവീസ് റോഡും പുതുക്കി. ചാലക്കയം പമ്പ റോഡിലെ കുഴികൾ അടയ്ക്കുന്ന ജോലികളും പൂർത്തിയായി. ഇതിനു പുറമെ അയ്യപ്പ സംഗമത്തിനുള്ള പ്രതിനിധികളെ തീരുമാനിക്കാൻ സ്ക്രീനിംഗ് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ 5000 പിന്നിട്ടതോടുകൂടിയാണ് സ്ക്രീനിംഗ് നടത്തി ഡെലിഗേറ്റുകളെ തിരഞ്ഞെടുക്കാൻ നീക്കം തുടങ്ങിയത്. 3000 ഡെലിഗേറ്റുകളെയാണ് പങ്കെടുപ്പിക്കുക. ആഗോള അയ്യപ്പ സംഗമത്തിന് മുൻപ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസുകൾ സർക്കാർ പിൻവലിക്കില്ല. ശബരിമല ആചാര സംരക്ഷണത്തിനായി നടത്തിയ പ്രക്ഷോഭങ്ങളുടെ കേസുകൾ പിൻവലിക്കണമെന്നാണ് പന്തളം കൊട്ടാരം ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യം. ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ചേർന്ന് 20-നാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതിന് ബദലായി ശബരിമല കർമ്മസമിതി 22-ന് പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം നടത്തുന്നതിനാൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസുകളും ആചാരവും ചർച്ചയാക്കേണ്ടതില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലെ കേസിൽ സത്യവാങ്മൂലം പുതുക്കി നൽകുമെന്ന് ദേവസ്വം ബോർഡിന്റെ പ്രഖ്യാപനത്തിൽ സർക്കാരിന് അതൃപ്തിയുണ്ട്.